Hello guys, welcome back to Christy's Vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലാണ്. എൻ്റെ ഒരു വർഷങ്ങൾ ആയിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഞാൻ ഇന്ന് പൂർത്തീകരിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ജോലി കിട്ടിയ കാലം തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് എൻ്റെ അമ്മയ്ക്ക് എന്നതെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊടുക്കണം എന്നുള്ള. അതിനുള്ള സാഹചര്യം അവസരങ്ങളൊന്നും ശരിയായി വന്നില്ല. അപ്പം ഇന്ന് നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം കിട്ടിയിരിക്കുകയാണ്. അമ്മ കറന്റ്ലി യൂസ് ചെയ്യുന്ന ഫോൺ ഒരു ആറ് വർഷത്തെ പഴക്കമുള്ള സാധനമാണ്. അത് മാത്രമല്ല, അതിന്റെ വില ഒരു ആറോ ഏഴോ രൂപയുടെ ഒരു ഏറ്റവും കുറഞ്ഞൊരു സ്മാർട്ട് ഫോണാണ് ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം അതിൻ്റെ ഒരു അവസ്ഥ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം ഒരു ഫോൺ യൂസ് ചെയ്യുന്നതൊക്കെ എൻ്റെ അമ്മ മേടിച്ചു തന്നതാണ്. അതും മുപ്പത് രൂപയുടെ. അമ്മ അന്ന് വെളിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പം ഇന്ന് എനിക്ക് ആദ്യമായിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു സ്ക്രിപ്റ്റ് ഒന്നും ഞാൻ സെറ്റാക്കിയിട്ടില്ല. എനിക്കിത് എങ്ങനെ സർപ്രൈസ് ആക്കണമെന്നും അറിയത്തില്ല. ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്. മിക്കവാറും ഇത് കുളവാകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ. അമ്മയെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കണം, നന്നായിട്ട് ഒന്ന് വഴക്ക് പറയണം എന്നെ, എന്നിട്ട് ഞാൻ സർപ്രൈസ് കൊടുക്കാം എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കള്ളം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ചിരി വരും. അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആവും ആണ്, എന്നാ ചെയ്യും, അമ്മയ്ക്ക് മനസ്സിലാകുമോ എന്നൊക്കെ. എന്നാണെങ്കിലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് അമ്മയുടെ പഴയ ഫോണൊന്ന് നമുക്ക് കാണാം. ഇപ്പം അമ്മ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫോണാണ്. ഇത് പോക്കോയുടെ ഏതൊരു പഴയ പഴയ മോഡലാണ് കേട്ടോ. ഒരു ആറ് വർഷമായിട്ടാണ് ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ഇതിൽ ഫുള്ള് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഭയങ്കര ഹാങ് എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാങ് ആണ്. ഇവൻ നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാനോ സ്വിച്ച് ഓൺ ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം അത്രയും കണ്ടീഷനാണ്. നമ്മൾ എന്നാ ചെയ്താലും ഭയങ്കര പാടാണ് ഈ ഒരു ഫോണിൽ കേട്ടോ. അത് മാത്രമല്ല, ഇപ്പം കുറച്ച് ദിവസമായിട്ട് അതിൽ അറിയാതെ കോള് പോകുന്നു, അങ്ങനെ അങ്ങനെ ആകെ ഇഷ്യൂസാണ്. ഇവൻ ഞങ്ങൾ വിളിച്ചാൽ പോലും ഞങ്ങൾക്ക് കോള് കിട്ടുന്നില്ല. അപ്പം അത്രയും സീനാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് എന്റെ അമ്മ
എത്ര ഇതാണ് ഈ അവസരം. ഇനി ഞാൻ എന്ത് ചെയ്യാൻ?
എടുക്കുവോ?
എന്റെ പിന്നെ നീ നശിപ്പിക്കാൻ ഇങ്ങോട്ട് താ. നീ ഒന്നും പിടിച്ചാൽ അത് ശരിയാകത്തില്ല. ഇങ്ങോട്ട് കാ. എടീ ശരിയായല്ലേ, വല്ലോടത്തൊക്കെ കോള് പോകൂടി. ആ വടവാതൂരുകാരാണ് എണ്ണൂറ് രൂപയ്ക്ക് എന്നെ ഒരു മൂന്നാലഞ്ച് വിളി വിളിച്ചിട്ടിരിക്കുക കഴിഞ്ഞ ദിവസം.
നോക്കട്ടെ,
വടവാ
പൊട്ടിച്ചെന്ന് കണ്ടോടാ.
പോണ നീ എന്നെ ഓർത്തോണ്ട് ഉരുട്ടിയതാ. ഉപയോഗിക്കുന്ന അത്ര നാളെ ഉപയോഗിക്കണം. ഇങ്ങോട്ട് താടി, ഇങ്ങോട്ട് കാണിച്ചടി.
ഡിസ്പ്ലേ പോയി മിക്കവാറും പോയമ്മ.
ഒന്നും പറ്റിയില്ലല്ലോ.
പിന്നെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അഞ്ചു വർഷത്തെ മുതലേ ഒന്നിനും പറ്റിയില്ലല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ ഇപ്പോഴും.
എത്ര എണ്ണം മേടിച്ചു തന്നിട്ടോ? ഒരെണ്ണം എനിക്കിങ്ങോട്ട് മേടിച്ചു തന്നെ
ആ പിന്നെ ഇങ്ങനെ ഇരിക്കുവല്ലേ മേടിച്ചു തരാൻ വേണ്ടി കൊറേ.
അത് ശരിയാ.
അല്ലേ? എൻ്റെ കയ്യിലൊന്നുമില്ല. പിന്നെ ഇവനാ വല്ല എനിക്കൊന്ന് എനിക്ക് ഇന്നത് വേണമെന്ന് ഒന്ന് വെച്ചാൽ എന്ന് പറയുമ്പോ ഇന്നലെ അവരെനിക്ക് വയറ് നിറച്ച് മേടിച്ചു തന്നു.
അമ്മ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവനെ പറഞ്ഞില്ല.
എന്നതാ മേടിച്ചത്?
ഉള്ളത് ഏത്തക്കാ പോളി അത് ഇതെല്ലാം മേടിച്ചു തന്നു.
എന്നാ വേണം ഒരു മോനുണ്ട്.
തിന്നാൻ വേണമെന്ന് പറഞ്ഞാൽ പോലും ഞാനൊന്നും ഇഷ്ടത്തിന് ഞാൻ മേടിക്കാം.
അമ്മ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞാൽ എന്തും മേടിച്ചെടുത്തില്ല അമ്മ.
അമ്മ, ഒരു ജീവിതമേ ഉള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് നമുക്ക് വേണ്ടി.
അത് സത്യമല്ലേ ഞാൻ അതുകൊണ്ട് ആ കിട്ടിയിട്ടില്ല പ്രയോജനം.
ഞങ്ങളെപ്പോലെ നല്ല മിടുക്കരായ മൂന്ന് മക്കളെ കിട്ടിയില്ലേ?
അല്ല, മൂന്ന് മക്കളെ കിട്ടിയിട്ട് ഞാൻ പ്രായം. എനിക്ക് നിന്നെ ഓർത്ത് സങ്കടമൊന്നുമില്ല. നീ അങ്ങനെയാലും വലിച്ചു കയറി പോകും. എന്തെങ്കിലും ഒന്ന് തിരക്കി നോക്കി പിള്ളേരെ.
ഒക്കെ ഫേക്ക് ഉണ്ട്.
ഇനിയിപ്പോ ഈ അമ്മച്ചി ഇട്ടിട്ട് എനിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഇനി പറഞ്ഞ ഈ കാര്യമൊന്നും എന്നെ കൊണ്ട് ഇപ്പൊ നടക്കും തോന്നുന്നില്ല.
ആ, നിനക്ക് നടക്കത്തില്ല.
അമ്മ ഇരുപത് പവന്റെ കണക്ക്
ഓ, അടുത്തതും പിടിപ്പിച്ചു. എന്നാ നാട്ടി താഴെ കളഞ്ഞത്?
അതുകൊണ്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം.
എനിക്കാണോടി?
ആ
അയ്യോ, ഇതെന്താടി?
ഫോൺ പതുക്കെ പതുക്കെ.
എന്നാ എന്നോട് ചോദിച്ചില്ലേ?
എന്നോട്
ഏ അല്ല, എന്നോട് ഫോൺ ചോദിച്ചില്ല, എന്നോട് പറഞ്ഞില്ലേ ആ ഞാൻ വഴക്ക് പറഞ്ഞപ്പോ എന്നോട് ദേഷ്യപ്പെട്ടു.
ആ മക്കളതിനുണ്ടാ മേടിച്ചു തരണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞ.
ഓണ
അതിപ്പോഴല്ലേ അമ്മ പറഞ്ഞേ?
എടി, നീ എന്തിനാടി ഇല്ലാത്തടത്ത് ഇങ്ങനെ മേടിക്കാൻ പോയത്?
അമ്മ അമ്മ ഇന്ന് വരെ ഞങ്ങളോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ.
ആ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല. എനിക്കൊന്നും വേണ്ട, പോ. നിന്നോട് നീ പൈസ ഇല്ലാത്തപ്പോ നിന്നോട് ആരാ ഇത് മേടിക്കാൻ പറഞ്ഞ?
ഓണാക്ക് ഓണാക്ക് മേടിച്ച് ഓണാക്ക്
പോ വെച്ചിട്ട്.
അമ്മ ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ചത് അമ്മയ്ക്ക് വേണ്ടി.
എന്റെ പിന്നെ നിനക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
അത്
ഞാൻ ഈ ഫോൺ എന്നെ ആരും വിളിക്കാനില്ല ഇതിനകത്ത്.
എനിക്കറിയാം, എനിക്കറിയാം.
എനിക്കൊരു അമ്മൂന് ഇത് ചെറിയ സിം ഇട്ടാ എനിക്കൊരു ഫോൺ വിളിക്കാനുണ്ട്. നിന്റെ ഈ കടം കയറി ബുദ്ധിമുട്ടി നിൽക്കുമ്പോ നിനക്ക് ഇതിന്റെ ഒറ്റ ആവശ്യമുള്ള കാര്യമില്ല.
എനിക്ക് ഞാൻ അതല്ല പറഞ്ഞേ.
ആ,
എനിക്ക് എനിക്ക് നമ്മൾ ഇപ്പൊ അമ്മ പറഞ്ഞില്ലേ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നില്ലെന്നാ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. പക്ഷെ എനിക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല അമ്മയ്ക്ക് വേണ്ടി. അതിൽ ഒരു ശതമാനം പോലും ഇതാവത്തില്ല. പക്ഷെ ഇതെനിക്കൊരു സന്തോഷം, ഇത്രയും നമുക്കൊരു ഗിഫ്റ്റ്.
മേടിക്ക്.
ഞാൻ വെറുതെ പറഞ്ഞ നിന്നോട് ഈ കണക്ക് കാര്യമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ തമാശക്ക്.
ഇത് നേരത്തെ മേടിച്ചാ മേടിക്ക്.
അമ്മ ഇത് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്ത് മേടിച്ചത് ഒരാഴ്ചക്ക് മുമ്പേ ഞാൻ ഓർഡർ ചെയ്ത സാധനമാ. ഇന്നാ ഇപ്പൊ കയ്യിൽ കിട്ടിയത്. അതാണ് ഞാനും അമ്മയുടെ മോ മോനും കൂടി ഇരുന്ന് ഇങ്ങനെ ഒളിച്ചൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വലിയ കാര്യമായിട്ട് മേടിച്ചോണ്ട് വന്നിട്ട് ഓപ്പൺ ചെയ്തു.
ഇപ്പൊ ഇത് മാസം അടയ്ക്കണ്ട ഇനി ഇത്.
ഞാനത് ഫുൾ അടച്ചു, അടച്ചു മേടിച്ച അമ്മ അത്
എന്തിനാടി നീ ഇങ്ങനെ? എനിക്കിത് ഉപയോഗിക്കാലോ, പിന്നെ എന്തിനാ ഇത് പോകുമ്പോൾ അന്നേരത്തുള്ള കാര്യല്ലേ?
ഈ ഫോൺ ഈ ലോകത്ത് അമ്മയ്ക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ആ, അത് മതി, അമ്മയ്ക്ക് ഉപയോഗിച്ചാൽ മതി. അതിന്റെ ആവശ്യം എനിക്കുള്ളൂ.
അത് മതി, കുഴപ്പമില്ല. ആ ഇത് പിടിച്ചേ, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഒന്ന് ഞാൻ ഇത്ര ആഗ്രഹിച്ച് മേടിച്ചതാ, ഒന്ന് ഓപ്പൺ ചെയ്യ്.
ആ സ്റ്റിക്കർ വിളിക്ക്, നേരെ വെക്ക് ഫോൺ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വലുതാ.
ആ ഇനി ഓണാക്ക്. അങ്ങനെ അങ്ങനെ
കുഴപ്പമൊന്നുമില്ല, മേടിച്ചു തരട്ടെ മക്കള്.
ഓ ഒന്നിനെ തിന്നിട്ടുണ്ടോ കുഞ്ഞിനെ?
പവർ ബട്ടൺ പിടിച്ച് ചെക്ക് ചെയ്യാൻ നിന്നേ.
ഏ ഇത് ഇത് ഞെക്കിയാ മതി.
പവർ ബട്ടണേ
ബ്ലൂ കളർ, മാതാവിന്റെ നീല അങ്കിയുടെ കളർ.
ആണോ വരുന്നില്ലല്ലോ.
ഓ ഇവിടെ ഇവിടെ ഞെക്ക് നമുക്ക് ഞെക്ക്. മോട്ടറോള നൂറ്റി ഇരുപത്തി എട്ട് ജി ബി സ്റ്റോറേജ്. മോൾ ഇത്ര നാൾ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
ഇത് എന്തിനാണ് ഇപ്പൊ ഇത് മേടിച്ചത്? എടുക്കടാ എടുക്കടാ, മേടിച്ചു കിട്ടുമെങ്കിൽ പോ അമ്മ.
ഞാൻ വെറുതെ പറയുന്ന ഇങ്ങനെ പൈസ കണക്ക് നിങ്ങൾ മേടിച്ചു
ഇപ്പൊ മേടിച്ചത് പിന്നെ
അമ്മ,
എന്നൊക്കെ ഞാൻ വെറുതെ
എടുക്ക.
അതെനിക്കറിയാമല്ലോ, അതെനിക്കറിയാമല്ലോ.
പറഞ്ഞതാ.
ഞാൻ അമ്മയ്ക്ക് എനിക്ക് ജോലി കിട്ടിയ കാലം തൊട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ള അമ്മയ്ക്കൊരു എന്തെങ്കിലും സ്വർണം മേടിച്ചു തരണമെന്ന്. പക്ഷെ എനിക്കത് സ്വർണം മേടിച്ചാലും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പണയാൻ ബാങ്കിലേക്കേ പോകുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോഴാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. ഇത് കുറേ നാളായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ച് സൂക്ഷിച്ച് വെച്ച്
എടി എനിക്കിപ്പോ ഇതൊന്നും
നോക്ക് നോക്ക് നോക്ക്, തുറ നോക്ക്.
സൂക്ഷിച്ച് വെച്ച് മേടിച്ച സാധനമാണ്. അമ്മ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ ഒരു വേദനയായിട്ട് പോകും.
പാസ്വേഡ് അറിയാം നമ്മുടെ ഡേറ്റ.
അമ്മയുടെ അമ്മ ജനിച്ച വർഷം അടിച്ചു കൊടുത്താൽ മതി. ഓർമ്മയുണ്ടോ? ഇത് ഓക്കെ അടിക്കണം. ആ ഇവിടെ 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 ഞെക്ക്. യാ, ഉദ്ഘാടനം നടന്നിരിക്കുകയാണ് ഗൈസ്. ഒരു ഫോട്ടോ എടുത്തു, ഒരു ഫോട്ടോ എടുത്ത് ആദ്യം ഒരു ക്യാമറ ക്യാമറ എടുക്കും.
അപ്പൊ ഹാപ്പി സെൽഫിന്റെ എടുത്തു.
അതെ, selfie while using the app.
Okay,
Take a tour ആണോടാ? ഓക്കെ.
പിന്നെ എനിക്കിത് മേടിച്ചാണോടാ?
മേടിച്ചാന്ന് അമ്മയ്ക്കാന്ന്.
ഇതെന്താണ്?
മേളിലാടി.
Camera to love you so much. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു അമ്മ. കവർ ഊരി നോക്ക്, നീല കൈ ഫോണ്.
എന്റെ കഴിക്കാൻ കുറേ ദിവസമായിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പൈസ കിട്ടാനില്ലായിരുന്നു. അപ്പൊ ഞാൻ ഓർക്കുന്നത് എന്തിനാ ചൊറിയുന്നത്, എനിക്കൊന്നും കിട്ടാനില്ല കിട്ടാൻ.
എത്ര ദിവസം
അങ്ങനെ രണ്ടു മൂന്നാല് ദിവസം.
അമ്മ ഓർഡർ ചെയ്ത സമയം.
ആ അത് തമാശ പറഞ്ഞാ എനിക്ക് കൈ ചൊറിഞ്ഞാൽ ഒരു പത്ത് എന്നെയല്ലേ എനിക്ക് കിട്ടും. പക്ഷെ എനിക്കൊന്നും കിട്ടാനില്ലെങ്കിൽ എല്ലാവരും എപ്പോഴും ആലോചിക്കും, എന്നും രാ എനിക്ക് കൈ ചൊറിയാൻ തുടങ്ങി എനിക്ക് എപ്പോഴും എപ്പോഴും. സത്യം പറഞ്ഞാൽ ഇത് കിട്ടാനായിരിക്കും അന്നെങ്കിൽ.
അപ്പം ഒരു മൂഡും ഇല്ലാണ്ട് ചിരിക്കാൻ ഭയങ്കര മസിലൊക്കെ പിടിച്ച് ചിരിക്കാൻ പറ്റാതിരിക്കുവാണ് എൻ്റെ അമ്മ. കാരണം ഞാൻ പറയാലോ, അമ്മ ഇപ്പൊ എന്റെ വീട്ടിൽ വന്നേക്കുവാണ്. രണ്ടു ദിവസം കഴിഞ്ഞ് എന്റെ വീട്ടിൽ വന്നു. അപ്പൊ ആളുടെ മൂഡ് ഒട്ടും ശരിയല്ല. മൂഡ് ഒട്ടും ശരിയാവാത്ത സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അമ്മയുടെ റിവ്യൂസ് ആകെ ചൊറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. അപ്പം പിന്നെ അന്ന് എനിക്ക് നമ്മളെ സർപ്രൈസ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കളറാക്കാൻ പറ്റി, വലിയ റിസ്ക് ഇല്ലാതെ. റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞ ഫോൺ എടുത്തെറിഞ്ഞ സമയത്ത് അതിന്റെ എങ്ങാനും ഡിസ്പ്ലേ പൊട്ടിയിരുന്നെങ്കിൽ എന്റെ ചെപ്പ് പൊട്ടി. അപ്പൊ എന്താണെങ്കിലും
നിന്നോട് ഞാൻ കാര്യം പറഞ്ഞു. എടി വെറുതെ ഇരിക്കടി.
എന്നാ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് എങ്ങനെയുണ്ടായിരുന്നു അമ്മ ഫോണ്?
അതാ ഞാൻ പറഞ്ഞത്. നീ പോ മിന്നു മോളെ, വെച്ചിട്ട് പോ. ഉം.
നമുക്ക് ഇഷ്ടമായ അമ്മ ഹാപ്പിയാണോ?
ഉം.
പറ. സർപ്രൈസ് ആയിരുന്നോ?
ഉം.
പറ പറ, ചിരിച്ചോണ്ട് പറ.
മിന്നു വെറുതെ ഇരിക്കും. മിന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
വ്യൂസ് ഒക്കെ നോക്കുന്നത് പറ.
അതാ പറഞ്ഞത്.
അമ്മ ശരിക്കും വീഡിയോ എടുത്തോണ്ടിരിക്കാ.
എടി പിന്നെ ഫോൺ നല്ലതല്ലേ?
ആ ആ
ഫോൺ നല്ലതാ. ആ മേടിച്ചു വരുന്നതല്ലേ, അപ്പൊ സന്തോഷമുണ്ട്.
അത്രേ ഉള്ളൂ. എന്നാണേലും ഞങ്ങൾ
അതങ്ങനെയാ, മക്കളെന്നേലും മേടിച്ചു തന്നാൽ അതെല്ലാവർക്കും സന്തോഷം. ഉം. എൻ്റെ അപ്പൻ എത്ര രൂപ ശമ്പളം ഉണ്ടെങ്കിലും നൂറ് രൂപ ഞങ്ങൾ മക്കൾ കൊടുത്താൽ അത് സന്തോഷമാണ്.
അത് ശരിയാ.
അത് വേണ്ടിയിട്ടല്ല, അതാണ്.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ എന്റെ ചക്കര അമ്മയ്ക്ക് എനിക്ക് ലൈഫിൽ ആദ്യമായിട്ട് ചെറിയ ചെറിയ ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സൊക്കെ. പക്ഷെ അതുപോലെ അല്ലല്ലോ, നമുക്ക് ഒരു നമുക്ക് ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു സാധനം കൊടുക്കാൻ പറ്റുക പറഞ്ഞ വലിയ കാര്യമാണല്ലോ. അപ്പം എനിക്കത് സാധിച്ചു, അതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഫോണാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിക്കാൻ പറ്റുന്ന ഒരു ഫോണാണ്. അപ്പൊ അതിന്റെ ഒരു റിവ്യൂ ആയിട്ട് നമുക്കൊരു അടുത്ത വ്ളോഗിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ. ഒരു ബൈ കൊടുക്കാവോ? ഒരു ബൈ കൊടുക്ക കൊടുക്ക ഫീൽഡേ.
ആവശ്യമില്ലാത്ത.
ഇതൊരു ബൈ ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണം കേട്ടോ. ചേണേ ബൈ.